ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, ട്രീ, LED lights, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
BJP കൊണ്ടാഴി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധന തിമിര നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഭാരതീയ ജനതാ പാർട്ടി കൊണ്ടാഴി പഞ്ചായത്ത് കമ്മിറ്റിയും ട്രിനിറ്റി കണ്ണാശുപത്രി പാലക്കാടും സംയുക്തമായി പാറമേൽപ്പടി വായനശാലയിൽ വെച്ച് നേത്രരോഗ തിമിര നിർണയ ക്യാമ്പ് നടത്തി. ക്യാമ്പിന്റെ ഉദ്ഘാടനം BJP Chelakkara മണ്ഡലം ജനറൽ സെക്രട്ടറി TC Prakashan നിർവഹിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ പാറപ്പടി വായനശാലയിൽ വെച്ച് ഭാരതീയ ജനതാ പാർട്ടി കൊണ്ടാഴി പഞ്ചായത്ത് കമ്മിറ്റിയും Trinity Eye Hospital super speciality hospital പാലക്കാടും സംയുക്തമായിക്കൊണ്ട് കുറച്ച് 4 പ്രോഗ്രാമുകളോളം ഈ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ വിവിധങ്ങളായിട്ടുള്ള സ്ഥലത്ത് സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. അതിൻ്റെ 2 പ്രോഗ്രാം 3-ാം തീയതിയും അതേപോലെ തന്നെ കഴിഞ്ഞ 10-ാം തീയതിയുമായി 2 പ്രോഗ്രാം ചേലക്കോടും കൊണ്ടാഴിയും കഴിഞ്ഞു. അതിന് മൂന്നാമത്തെ പ്രോഗ്രാമാണ് ഇന്ന് ഇവിടെ വായനശാലയിൽ പാറമേപ്പടി വായനശാലയിൽ വെച്ച് നടക്കുന്നത്. നമുക്കറിയാൻ കഴിയും, അടുത്തൊരു പ്രോഗ്രാം 24-ാം തീയതി ചിറങ്ങര വെച്ച് നടക്കാൻ പോവുകയാണ്. നമുക്കറിയാൻ കഴിയും, ഈ കണ്ണിനെ കുറിച്ച് നമുക്കറിയാം. ഈ നാടിൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും എല്ലാ ദൃശ്യത്തിലൂടെ കണ്ണിലൂടെ കണ്ടുകൊണ്ട് എല്ലാം ശ്രവിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഏറ്റവും മനുഷ്യൻ്റെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കണ്ണ്. ആ കണ്ണിന് പരിപാലിക്കുന്നതിനും ഈ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ അത്തരത്തിലുള്ള ആബാലവൃന്ദം ജനങ്ങളുടെ ആ കണ്ണ് പരിശോധിച്ച് അവർക്ക് വേണ്ട ശസ്ത്രക്രിയ പോലെയുള്ള കാര്യങ്ങൾ വളരെ സൗജന്യമായിട്ട് തന്നെ അവർ ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പാർട്ടി ഈ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിലെ മുഴുവൻ ആളുകളും ഈ പരിപാടികളിൽ ഇന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അടുത്ത ആഴ്ച നടക്കുന്ന പരിപാടികളിലും ഈ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകളും പാർട്ടിയുമായി സഹകരിച്ചുകൊണ്ട് ഈ സൗജന്യ നേത്ര ക്യാമ്പിൽ പങ്കെടുക്കണം. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഈ സമയത്ത് ഞാൻ നിർവഹിക്കുന്നു.
BJP Kondazhy panchayat president Hariharan P, മണ്ഡലം സെക്രട്ടറി വിജിത് വാര്യർ, SC Morcha Kondazhy panchayat president Gopan Veettikkunnu, secretary Hemanth Kumar, Malathi Thacharakkal, Kavitha Chandran, Vanaja, Jithin Mukundan, Gireesan തുടങ്ങിയവർ പങ്കെടുത്തു.
BJP Kondazhy പഞ്ചായത്തും പാലക്കാട് ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായിട്ട് കൊണ്ടാഴി പഞ്ചായത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് സൗജന്യ നേത്ര പരിശോധനയും സൗജന്യ തിമിര നിർണയ ക്യാമ്പും നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് പാറമേൽപ്പടി വായനശാലയിലാണ് ക്യാമ്പ് നടക്കുന്നത്. BJPയുടെ സെക്രട്ടറി TC പ്രകാശനാണ് ഉദ്ഘാടനം ചെയ്തത്. വളരെ അധികം ആളുകൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുകയുണ്ടായി. പ്രത്യേകിച്ചും കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളും അതുപോലെ കുറച്ച് പ്രായമായ ആളുകളും, കുട്ടികളും പ്രായമായ ആളുകളും നേത്രരോഗം കുറച്ച് കൂടുതൽ തന്നെയാണ്. പലരും അത് ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ പരിശോധിക്കാതെ വിട്ടുപോവുകയാണ്. അപ്പോൾ ഇത്തരം ക്യാമ്പുകളിലൂടെ അവർക്ക് കാഴ്ചയുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്താനും കുറച്ച് നേരത്തെ തന്നെ കണ്ടെത്തിയാൽ അതിനെ കുറച്ച് കൃത്യമായി വളരെ കൃത്യമായിട്ടുള്ള ചികിത്സ കൊടുക്കാനും അത് സുഖപ്പെടുത്താനും കഴിയും.
CCV news, Kondazhy.